നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ ശക്തമായ താക്കീതുമായി മഹല്ല് കമ്മിറ്റി രംഗത്ത്. palachiramad മഹല്ല് കമ്മിറ്റിയാണ് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നിയമപരമായി നേരിടുമെന്ന താക്കീതുമായി രംഗത്തെത്തിയത്. മഹല്ലിലെ എല്ലാ കടകളിലും മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ നേരിട്ടെത്തി കമ്മിറ്റിയുടെ വാർണിംഗ് ലെറ്റർ കൈമാറി. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവരെ നിയമപരമായി നേരിടാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടാൽ എക്സൈസ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുവാൻ വേണ്ടി മഹല്ലിൽ ഉടനീളം പോസ്റ്ററും പതിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ നിരോധിച്ച ഒരു ലഹരി ഉൽപ്പന്നവും മഹല്ല് കമ്മിറ്റിയുടെ പരിധിയിൽ വിൽക്കാൻ അനുവദിക്കില്ലെന്നും മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
palachiramad മഹല്ല് കമ്മിറ്റി ഇംദാദുൽ ഇസ്ലാം സംഘം ലഹരി വിരുദ്ധ പ്രചരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മഹലിലെ എല്ലാ കടകളും സന്ദർശിച്ച് നിരോധിതമായ ഒരു മയക്കുമരുന്നും ലഹരി വസ്തുക്കളും വിൽക്കാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശം മഹല്ല് കമ്മിറ്റി, മഹലിന്റെ എല്ലാ ഭാരവാഹികളുമുണ്ട്. മഹല്ല് കമ്മിറ്റി എല്ലാ കടകളിലും കയറി കർശനമായ നിർദ്ദേശം കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മഹലിലെ കടകൾ സന്ദർശിച്ചിട്ടുള്ളത്. ഈ ലഹരി വിരുദ്ധ പോസ്റ്റർ നമ്മളെല്ലാ കടകളിലും മഹലിന്റെ വിവിധ പരിസര പ്രദേശങ്ങളിലും ഞങ്ങൾ ഇത് പതിക്കുന്നുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ പരാതിപ്പെടേണ്ട നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ yoddhavu മൊബൈൽ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മഹലിലെ എല്ലാ നിവാസികൾക്കും ഇതിൽ പരാതികൾ അയക്കാം. യോദ്ധാവിൽ പരാതി അയക്കുമ്പോൾ ഒരു കാരണവശാലും ആരാണ് മെസ്സേജ് അയച്ചത്, അവരുടെ നമ്പറോ അവരുടെ വിവരങ്ങളോ കാണില്ല. അവർക്ക് വേണ്ട പ്രത്യേകമായ പരിഗണന പോലീസ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്നതായിരിക്കും. ഇതിന്റെ ഉദ്ഘാടന കർമ്മം ഈ മഹലിലെ കച്ചവടക്കാരനായിട്ടുള്ള PC റസാഖിന് മഹല്ല് കമ്മിറ്റിയുടെ കത്ത് കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മഹല്ല് ജനറൽ സെക്രട്ടറി മുക്ര സുലൈമാൻ ഹാജിയെ ആഗ്രഹം ക്ഷണിക്കുന്നു. കാഴ്ചപ്പാടിൽ നിലവിൽ ഒരു കടയിലും ഇത് ഉൽപാദന വിതരണം നടക്കുന്നില്ല. പക്ഷേ ഇത് ഭാവിയിൽ ഉണ്ടാകരുത് എന്നതിന്റെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാത്രമാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. മഹല്ല് നിവാസികളൊക്കെ എല്ലാവരും അതുകൊണ്ട് സഹകരിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്നാണ് മഹല്ല് കമ്മിറ്റിക്ക് പറയാനുള്ളത്.
മഹല്ല് ജനറൽ സെക്രട്ടറി മുക്ര സുലൈമാൻ ഹാജി, വൈസ് പ്രസിഡന്റ് തേലപ്പുറത്ത് മൊയ്തീൻകുട്ടി ഹാജി, ചാലിൽ മുഹമ്മദ് അലി, ജോയിന്റ് സെക്രട്ടറി ടി അസൈനാർ, AC Razak, മെമ്പർമാരായ PC Habib, AC Kareem, Kulambil Moideenkutty, Edassery Ahmed Kutty, Karimbil Muhammad Kutty, മേഖലാ കൺവീനർ കോഴിക്കൽ സൈതലവി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.